പണ്ട് നമ്മൾ ആരെങ്കിലും വിമർശിച്ചൊരു കാര്യം ടെലിവിഷനിലൂടെ പറഞ്ഞാൽ വഴിയിൽ വെച്ച് നൂറുകണക്കിന് ആളുകൾ നമ്മളോട് പിടിച്ചു നിർത്തി ചോദിക്കുമായിരുന്നു, എന്ത് തോന്നിവാസമാണ് നിങ്ങൾ പറഞ്ഞതെന്ന്. ഇന്നിപ്പോൾ അബദ്ധം പറ്റി ആരെങ്കിലും ചോദിച്ചാലായി എന്നുള്ള സ്ഥിതിയിലാണ്. അപ്പം ടെലിവിഷൻ വ്യൂവർഷിപ്പ് വളരെ കുറയുന്നു. അതേസമയം ഈ ടെലിവിഷൻ നിർമ്മാണത്തിലേക്ക് എന്നെക്കാളും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഒരു ഒരു പരിപാടി നിർമ്മിക്കാൻ വേണ്ടുന്ന പണത്തിൻ്റെ ചെലവ് വളരെ കൂടിയിട്ടേ ഉള്ളൂ ഇപ്പോൾ, പണ്ടത്തെക്കാളും കുറഞ്ഞിട്ടില്ല. ഒരു ഉദാഹരണമായി ഞാൻ പറയാം, കേരളത്തിലെ ഒരു അഭിനേത്രി, വളരെ പ്രശസ്തയായ ഒരു അഭിനേത്രി, നമ്മുടെ കേരളത്തിലെ ഒരു വളരെ ബഹുമാന്യനായ ഒരാളിൻ്റെ പരിപാടിക്ക് പോയി. ഞാനായിരുന്നു ആ അഭിനേത്രിയെ അങ്ങോട്ട് കണക്ട് ചെയ്ത് വിട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അദ്ദേഹം ഒരു രണ്ട് ലക്ഷം രൂപയെ തരൂ, നിങ്ങൾക്ക് അതിൽ കൂടുതലൊക്കെ ആയിരിക്കും നിങ്ങളുടെ പരി വേതനം, അതുകൊണ്ട് അങ്ങ് തൃപ്തിപ്പെടണം എന്ന് പറഞ്ഞു. അവർ തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞു. അവർ പോയി അവരുടെ പ്രോഗ്രാമൊക്കെ ചെയ്ത് നന്നായി ചെയ്തു. അവർ സന്തോഷമായിട്ട് മടങ്ങി വന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചു, എനിക്ക് രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ നമ്മളപ്പോഴേ പറഞ്ഞല്ലേ, ഇല്ല എനിക്ക് മൂന്ന് ലക്ഷം രൂപ കുറച്ച് ഞാൻ വാങ്ങാറില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കേരളത്തിലെ സിറ്റുവേഷൻ വളരെ മോശമാണ്, മാത്രമല്ല അദ്ദേഹത്തെ പോലെ ഒരു ആദരണീയൻ്റെ ഒരു ജീവിതത്തിനെ നമ്മളൊന്ന് ആദരിക്കുന്ന സമയത്താണ് നിങ്ങളിവിടെ പോയത്, പിന്നെ നിങ്ങളോട് പറയുകയും ചെയ്തു. ഇല്ലില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ പൈസ കൈവച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യുക ചെയ്തത്. ഞാൻ ആ മൂന്ന് ലക്ഷം രൂപ വാങ്ങിച്ച് അവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തു. ഞാൻ പറയുന്നത്, കേരളത്തിലെ മിക്ക ആർട്ടിസ്റ്റുകളും ഒരു രൂപ പോലും ടെലിവിഷൻ നിർമ്മാണത്തിനോ സിനിമാ നിർമ്മാണത്തിനോ കുറയ്ക്കാൻ തയ്യാറല്ല. മറ്റുള്ള ഭാഷയിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഞാൻ എൻ്റെ പ്രൊഡ്യൂസേഴ്സിനോട് പറയാറുണ്ട്, നിങ്ങൾ ഒരാളിനെ, ഏതെങ്കിലും ഒരു കലാകാരനെ ഒരു ജഡ്ജായിട്ട് ഒരു പ്രോഗ്രാമിലേക്ക് വിളിച്ചാൽ ഞങ്ങളുടെ കയ്യിൽ ഇത്ര പൈസയേ ഉള്ളൂ, നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരൂ, അല്ലെങ്കിൽ നിങ്ങൾ വരാതിരുന്നോളൂ എന്ന് പറഞ്ഞുകൂടെ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. അവർക്ക് പേടിയാണ്. അവർ പറയുന്നത് ഈ ആർട്ടിസ്റ്റ് നിങ്ങളോട് വല്ലതും പറയും, പ്രൊഡ്യൂസർ മോശമായി പെരുമാറി എന്ന് പറയും, നമ്മുടെ പണി പോവും. നമ്മുടെ കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ ഇപ്പോൾ നടക്കുന്നൊരു പ്രതിഭാസമുണ്ട്. എ സി എ സി വിയിലും കേരള വിഷനിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവിടെ ആളുകൾ രാജിവെച്ച് പോയി കഴിഞ്ഞാൽ പകരം ആളെ വയ്ക്കത്തില്ല. ആളുകളെ കുറയ്ക്കാനുള്ള ഒരു പരിപാടിയാണ്. എൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, നമ്മുടെ ഓഫീസിലെ ആളുകളുടെ എണ്ണം കൂടുതലാണ്, അതൊന്ന് കുറച്ച് തരണം, എന്നാലേ നമുക്കിത് എങ്ങനെയെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ കേരളമാണ്, ഇവിടെ നമ്മളങ്ങനെ ആൾക്കാരെയൊക്കെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ കൊടി പിടിച്ച് നമ്മുടെ വീട്ടുമുറ്റത്ത് വരും, അത് പ്രശ്നമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏഷ്യാനെറ്റ് തൊണ്ണൂറ് പേരെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഇതേ ഒരു ഡയറക്ടർ എന്നോട് ചോദിച്ചു, അവിടെ അമ്മ Ambani തൊണ്ണൂറ് പേരെ പിരിച്ചു വിട്ടിട്ട് ആരും കമാന്ന് മിണ്ടിയില്ലല്ലോ. ഞാൻ അത് Ambani ആയോണ്ടോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. അതോടെ എൻ്റെ വില നില ഇടിഞ്ഞു പോയി. ഞാൻ പറഞ്ഞത് ശുദ്ധ കള്ളത്തരമെന്ന് മനസ്സിലായി. ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങളൊന്നുമില്ലെങ്കിൽ തിരിച്ചെന്നവർ രണ്ട് ചീത്തെങ്കിലും വിളിക്കണ്ടായിരുന്നു. അതും ചെയ്തില്ല. അവരല്ലാതെ ഇറങ്ങിപ്പോയി തൊണ്ണൂറ് പേരും. അത് ഇപ്പോൾ എല്ലാ ഈ മുംബൈയിൽ ഈയിടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ രാജിവെച്ചു. രാജിവെച്ചപ്പോൾ അയാൾ പെട്ടെന്നൊരു വലിയൊരു മേധാവിയായിട്ടിരിക്കുന്ന പോസ്റ്റിലായതുകൊണ്ട് ഞാനൊന്ന് തളർന്നു. പെട്ടെന്ന് ഞാൻ മുംബൈയിലുള്ള എൻ്റെ റിപ്പബ്ലിക്കിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സിഇഒയോട് വിളിച്ചു ചോദിച്ചു, നമുക്ക് ഒരാളെ തപ്പാൻ മാർഗമുണ്ടോ? അയ്യോ, ഒരാളെ അല്ലേ, തൊണ്ണൂറ് പേരെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്താ അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയാണ്, ബോംബെ നഗരത്തിലൂടെ നൂറുകണക്കിന് ആളുകൾ വലിയ വലിയ മീഡിയ സ്ഥാപനങ്ങളിൽ നിന്ന് പണിയില്ലാതെ പുറത്തിറങ്ങി നടക്കുക. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇന്ന് പറഞ്ഞാൽ നാളെ രാവിലെ വന്ന് ജോയിൻ ചെയ്യാൻ ആളുണ്ട്, നിങ്ങൾ പറയുന്ന ശമ്പളത്തിൽ വന്ന് ജോയിൻ ചെയ്യും. അത് ഇന്ത്യയിലെ ആകെയുള്ള സ്ഥിതിയാണ്. മുംബൈ മാർക്കറ്റിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ മറ്റുള്ള ചെറിയ ചെറിയ സംസ്ഥാനങ്ങളിൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു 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 ആത്മവിമർശനം എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നത് പല ആർട്ടിസ്റ്റുകളെയും വഷളാക്കിയതിൽ എനിക്ക് പോലും ഉത്തരവാദിത്വമുണ്ട്. കാര്യം അവർക്ക് അർഹതപ്പെടാത്ത പണം നമ്മൾ വെച്ച് നീട്ടുകയും അത് അവർ പിൽക്കാലത്ത് ഒരു അവകാശമാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്കറിയുമെന്നറിയില്ല, വേദികളിലിപ്പോൾ വിദേശ നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മിമിക്രിയൊന്നും പോലും വിറ്റുപോകുന്നില്ല. കാര്യം ആളുകൾ നൂറ്റമ്പത് ഇരുന്നൂറും പേര് അവർ പൈസ എടുത്ത് അങ്ങ് പ്രോഗ്രാം നടത്തുകയാണ്. അപ്പോൾ ഈ കലാകാരന്മാരെന്ന് പറഞ്ഞാൽ അവർ തിരിച്ചറിയണം. അതായത് ഈ അടുത്തിടെ ഒരു സംഭവം എൻ്റെ ഓഫീസിലുണ്ടായത്, ഒരു ആർട്ടിസ്റ്റ് എന്നോട് പറഞ്ഞു അയാൾക്ക് കുറച്ചുകൂടെ കാശ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാശ് കുറയ്ക്കാനേ ഇപ്പം മാർഗ്ഗമുള്ളൂ, അല്ലാതെ രക്ഷയില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഓരോ ടെലിവിഷനിൽ വരുന്ന ഓരോ പ്രോഗ്രാമിൻ്റെയും വരവും ചെലവും കണക്ക് കൂട്ടിയാൽ അത് നഷ്ടമാണെന്ന് നമുക്ക് കാണാം. ഞാനത് ഈ മനുഷ്യനെ പറഞ്ഞ് മനസ്സിലാക്കി. പുള്ളി പക്ഷേ അത് തയ്യാറല്ല. പിന്നീടാണ് എൻ്റെ അക്കൗണ്ടൻ്റ് എന്നോടൊരു കാര്യം പറഞ്ഞത്, പത്ത് കോടി രൂപയാണ് ഈ മനുഷ്യന് ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. പത്ത് രൂപ ഈ സ്ഥാപനത്തിൻ്റെ മെയിൻ ഇൻവെസ്റ്റർമാരിൽ ഒരാളായ Gokulam Gopalan കിട്ടിയിട്ടില്ല. അതാണ് ശരിക്കും അവസ്ഥ. അപ്പം നമ്മളിൽ ആരാ മണ്ടൻ? അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ടെലിവിഷൻ അവതാരകനായിട്ട് ഞാൻ നടന്ന കുറേ കാലം ഉണ്ടായിരുന്നു. ഒരു ഏഴെട്ട് വർഷം ഏഷ്യാനെറ്റിൽ നടന്നൊരു കാലം ഉണ്ടായിരുന്നു, ദൂരദർശനിലുണ്ടായിരുന്നു. എന്തൊരു സമാധാനമായിരുന്നു അറിയാമോ? നമുക്ക് ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഉറക്കം വരാത്ത രാത്രികളായിരിക്കും കൂടുതലും. ഞാൻ പറയുന്നത് ഈ സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, നമ്മുടെ കൺമുന്നിലൂടെ നമ്മുടെ ക്ഷണപ്രകാരം വന്ന ആളുകൾക്ക് തന്നെ നാളെ ഈ ഈ ചുറ്റുപാടിൽ തൊഴിലില്ലാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ബഹുരാഷ്ട്ര കുത്തകകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. ഏതെല്ലാം രീതിയിലെ കുത്തകളാണ്.